വർഷം രണ്ടായിരത്തി നാല്. അഞ്ചാം ക്ലാസ്സിലെ കൊല്ലപ്പരീക്ഷയായിരുന്നു. എനിക്ക് രാവിലെയാണ് പരീക്ഷ. ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് സ്കൂളിൽ പോകുന്നത്. പതിവായി സഹോദരങ്ങളോടുകൂടിയാണ് സ്കൂളിലേക്ക് എന്നും പോകുന്നത്. പരീക്ഷയായത് കാരണം കൊണ്ട് തന്നെ എനിക്ക് രാവിലെ മുതൽ ഉച്ചവരെയും ഏട്ടൻ്റെയും അനിയൻ്റെയും പരീക്ഷ ഉച്ചയ്ക്ക് ശേഷമാണ്. അതുകൊണ്ട് പതിവ് പോലെ അവരോടൊന്നിച്ച് പോവാനും കഴിഞ്ഞില്ല. അടുത്ത വീട്ടിലുള്ള സഹപാഠികളോടൊപ്പമാണ് ഞാനന്ന് പരീക്ഷയ്ക്ക് പോയത്. അന്ന് ഏകദേശം ഒരു പത്ത് വയസ്സ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രാവിലെ ഒപ്പം പഠിക്കുന്ന കുട്ടികളോടൊപ്പം സ്കൂളിലേക്ക് പോയി. പത്ത് മണിക്ക് പരീക്ഷ തുടങ്ങി. പത്തേ മുക്കാലായപ്പോഴേക്കും അടുത്ത വീട്ടിലെ കുട്ടികളുടെ പരീക്ഷ കഴിഞ്ഞു. അവർ പുറത്തേക്കിറങ്ങി. എൻ്റെ പരീക്ഷ കഴിയുന്നത് വരേക്കും അവരെനിക്ക് വേണ്ടി കാത്തു നിൽക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പന്ത്രണ്ടര ആയപ്പോൾ എൻ്റെ പരീക്ഷയും കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി അവരെ തിരഞ്ഞു. അപ്പോൾ വേറൊരു കുട്ടി പറഞ്ഞു അവരൊക്കെ എപ്പോഴോ വീട്ടിലേക്ക് പോയിന്ന്. ഇത് കേട്ടതും എനിക്കാകെ വിഷമമായി. ആദ്യമായിട്ടാണ് സ്കൂളിലേക്ക് തനിയെ വരുന്നത്. ഇനിയിപ്പോൾ തിരിച്ച് തനിയെ പോവണമല്ലോ എന്നാലോചിച്ച് ആകെ പേടിയായി. ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങി. കണ്ണൊക്കെ നിറഞ്ഞ് എനിക്കാകെ എന്തോ പോലെ ആവാൻ തുടങ്ങി. ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴി വളരെ വിജനമാണ്. കുറേ ഇടവഴികളും ഒരു വലിയ പാടവും ഒക്കെ കയറി കടന്ന് വേണം വീട്ടിലെത്താൻ. ഇടവഴിയിലൂടെ നടന്നു പോകുമ്പോൾ ധാരാളം പാമ്പിൻ്റെ പുറ്റുകളും പാമ്പും കാവും ഒക്കെ കാണാനാവും. നട്ടുച്ച സമയം, ഏകദേശം പന്ത്രണ്ടര കഴിഞ്ഞു കാണും. സ്കൂള് കഴിഞ്ഞ് ഒരല്പം നടന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഇടവഴി കാണും. ആദ്യത്തെ ഇടവഴിയിലെത്താറായപ്പോൾ എനിക്ക് വല്ലാത്ത പേടി തോന്നി. ഇടവഴികളൊക്കെ വളരെ വിജനമാണ്. ഒരു പൂച്ചക്കുട്ടി പോലും ഉണ്ടാവില്ല. എന്നും കൂട്ടുകാരോടൊപ്പവും സഹോദരങ്ങളോടൊപ്പവും മാത്രമേ ഞാൻ ആ വഴി നടന്നിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു ചതി പോലെയാണ് തോന്നുന്നത്. തിരികെ വരുമ്പോൾ അവളെയും ഒപ്പം കൂട്ടണട്ടോ എന്ന് അമ്മ പറഞ്ഞിരുന്നു. പക്ഷെ അവരെന്നെ കൂട്ടാതെ പോയി. മനസ്സുകൊണ്ട് സഹപാഠികളെ ഞാനൊന്ന് ശപിച്ചെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുകയാണെങ്കിൽ അവർ ചെയ്തതും ശരിയാണ്. അവരുടെ പരീക്ഷ പത്തേ മുക്കാലിനെ കഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് പന്ത്രണ്ടര വരെ അവരെനിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത്? അവർ കുറച്ചു നേരം കാത്തുനിന്ന് കാണാതായപ്പോൾ പോയതല്ലേ. പിന്നെ ഒന്നും നോക്കിയില്ല. ഉടനെ പ്രാർത്ഥന തുടങ്ങി. എന്ത് വന്നാലും പ്രാർത്ഥിക്കാനല്ലേ നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്കറിയുള്ളൂ. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. നരസിംഹമൂർത്തിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. നരസിംഹമൂർത്തി ഭഗവാനെ വിളിച്ചങ്ങ് പ്രാർത്ഥന തുടങ്ങി. പ്രാർത്ഥനയുടെ ഉള്ളടക്കം ഇതായിരുന്നു: ദൈവമേ, ഞാൻ വീടെത്തുന്നത് വരെയെങ്കിലും ആരെയെങ്കിലും എൻ്റെ തുണയ്ക്കുണ്ടാവണേ എന്ന് മാത്രമാണ് പ്രാർത്ഥിച്ചത്. ഇടവഴിയിലേക്ക് കടന്നതും ഒരു അപ്പൂപ്പനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ വേഷം വെള്ളമുണ്ടും വെള്ള ഷർട്ടും കയ്യിലൊരു സഞ്ചിയും ഉണ്ടായിരുന്നു. ഞാൻ അയാളെ കടന്നുപോയി.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അയാൾ എൻ്റെ പിന്നിൽ നടന്നു വരുന്നതായി കണ്ടു. അയാൾ എങ്ങോട്ടാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പോകുന്ന വഴിക്കാണോ അതോ വേറെ ഏതെങ്കിലും ഇടവഴിയിലൂടെ തിരിഞ്ഞ് മറ്റെങ്ങോട്ടെങ്കിലും പോകുന്ന ഒരു യാത്രക്കാരനാണോ ഒന്നും എനിക്കറിയില്ല. എങ്കിലും മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, ഈശ്വര, എൻ്റെ വീടെത്തുന്നത് വരെയെങ്കിലും ഈ അപ്പൂപ്പൻ ഞാനും ഒരേ വഴിയായിരിക്കണേ എന്ന്. അങ്ങനെ ഇടവഴികളെല്ലാം കടന്ന് പാടത്തെത്തി. ഓരോ വളവ് തിരിയുമ്പോഴും ഞാൻ ഇടങ്കണ്ണുകൊണ്ട് തിരിഞ്ഞു നോക്കും. അപ്പോൾ ഈ ഒരു അപ്പൂപ്പൻ എൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. ഞാൻ ഉറുമ്പരിക്കുന്ന പോലെ മെല്ലെയാണ് നടക്കുന്നത്. പേടി കാരണം കൊണ്ട് നടത്തം ഒന്നുകൂടി മെല്ലെയായി. പക്ഷേ ഞാൻ നടക്കുന്നതിനേക്കാളും മെല്ലെയാണ് എൻ്റെ പിറകിലുള്ള അപ്പൂപ്പൻ നടക്കുന്നത്. എങ്കിലും മനസ്സിലൊരു സമാധാനം. വീടെത്തുന്നത് വരെ ആരെങ്കിലും ഒപ്പമുണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ടെന്ന രീതിയിൽ ഒരാൾ കൂടെ നടക്കുന്നു. ആ അപ്പൂപ്പന് വേണമെങ്കിൽ എന്നെ ഓവർടേക്ക് ചെയ്ത് കടന്നു പോവാം. എൻ്റെ മുന്നിലൂടെ അതിവേഗം അയാൾക്ക് പോവേണ്ട വഴിക്ക് പോവാം. പക്ഷെ എന്തോ ആ ഒരു വലിയ പാടം കടന്നു പോകുന്നത് വരയ്ക്കും ഈ അപ്പൂപ്പൻ എൻ്റെ പിറകെ തന്നെ ഉണ്ടായിരുന്നു. കൊയ്ത്തൊക്കെ കഴിഞ്ഞ കാലമാണ്. പാടത്തിൻ്റെ വരമ്പിലൂടെ തന്നെ നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കൊയ്ത്ത് കഴിഞ്ഞ പാടത്തിൻ്റെ ഏത് വഴിയിലൂടെ വേണമെങ്കിലും നടന്നു പോവാം. പക്ഷേ എന്നിട്ടും ഈ ഒരു അപ്പൂപ്പൻ എൻ്റെ പിറകെ തന്നെ നടക്കുകയാണ്. എന്നോട് ഒന്നും സംസാരിക്കുന്നില്ല. എനിക്ക് തിരിച്ചങ്ങോട്ട് സംസാരിക്കാനുള്ള ധൈര്യവുമില്ല. പൊതുവേ ഞാൻ പരിചയമില്ലാത്തവരോട് മിണ്ടാറില്ല. പക്ഷേ അതൊരു അപ്പൂപ്പനല്ലേ, അദ്ദേഹത്തിന് വേണമെങ്കിൽ എന്നോട് സംസാരിക്കാം. കുട്ടി, നീ എന്താണ് ഒറ്റയ്ക്ക് നടക്കുന്നത്? നീ എവിടെ പോയി വരികയാണ്? എവിടെയാണ് നിന്റെ വീട് എന്ന എന്തെങ്കിലും ഒരു വിശേഷം എന്നോട് ചോദിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ അപ്പൂപ്പൻ ഒന്നും മിണ്ടുന്നില്ല. വളരെ മൗനമായി ഞാൻ നടക്കുന്നതിനേക്കാളും മെല്ലെയായി എൻ്റെ പിറകെ തന്നെ നടക്കുന്നു. ആ ഒരു പാടമാണ് എനിക്ക് ഇടവഴിയേക്കാൾ പേടി. ഇടവഴിയിൽ പാമ്പുകളോ പാമ്പിൻ പുറ്റുകളോ ഉണ്ടായേക്കാം. എന്നാലും പാമ്പുകളെ എനിക്ക് കുട്ടിക്കാലത്ത് പേടിയില്ലായിരുന്നു. എന്തോ പാമ്പുകൾ എന്നെ ഉപദ്രവിക്കില്ല എന്നൊരു അമിത ആത്മവിശ്വാസം. എന്നാൽ പട്ടികളെ എനിക്ക് ഭയങ്കര പേടിയാണ്. ആ ഒരു വിജനമായ പാടത്ത് ധാരാളം പട്ടികളുണ്ടാവാറുണ്ട്. ഒറ്റയ്ക്കൊരു കുട്ടിയെ കാണുകയാണെങ്കിൽ അവ ഒരുപക്ഷെ എന്നെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതായിരുന്നു എൻ്റെ ഏറെ ഭയം. അതുകൊണ്ടായിരുന്നു ഗേറ്റ് കടന്നത് മുതൽ വീടെത്തുന്നത് വരേക്കും ആരെങ്കിലും എൻ്റെ തുണയ്ക്കുണ്ടാവണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാനുള്ള പ്രധാന കാരണം. ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ ഞാൻ പാടത്ത് എത്തിച്ചേരുകയും പാടത്തിൻ്റെ ഒരോരത്തായി ധാരാളം പട്ടികൾ കുത്തിമറിഞ്ഞ് കളിക്കുന്നുമുണ്ട്. അവ എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്കാകെ പേടിയായി. ഇതിലേതെങ്കിലും ഒരു പട്ടി ഓടി എൻ്റെ അടുത്തേക്ക് വന്നാൽ ബാക്കിയുള്ള പട്ടികളും കൂടി കൂട്ടം കൂട്ടമായി എന്നെ ആക്രമിക്കും. ഞാൻ വീണ്ടും ഇടം കണ്ണിട്ട് തിരിഞ്ഞു നോക്കി. അപ്പൂപ്പൻ എൻ്റെ പിറകെ തന്നെയുണ്ട്. അപ്പോൾ എനിക്ക് വീണ്ടും ഒരു സമാധാനമായി. ഞാൻ വീണ്ടും പാടത്തൂടെ മുന്നോട്ട് നടന്നു. നടക്കുന്നതിനിടയ്ക്ക് വീടെത്താറായോ വീടെത്താറായോ എന്ന് ഞാൻ ആലോചിക്കും.
പാടം കയറി നേരെ ചെല്ലുന്നത് ചാക്കുരുത്തിക്കാവ് അമ്പലത്തിലേക്കാണ്. ചാക്കുരുത്തിക്കാവ് അമ്പലത്തിൽ എത്തുന്നത് വരെയും എനിക്ക് പേടിയാണ്. അതിന് കുറച്ച് പിന്നിലായിട്ടാണ് എൻ്റെ വീട്. പാടത്തു നിന്നും ചാക്കുരുത്തിക്കാവ് അമ്പലത്തിൻ്റെ മുറ്റത്തേക്ക് കയറി. അവിടെ എത്തുന്നത് വരെയും ഈ അപ്പൂപ്പൻ എൻ്റെ പിറകെ തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് കുറേ പശുക്കളെയും മേയിച്ചുകൊണ്ട് വേറൊരു വയസ്സായ അപ്പൂപ്പൻ അതിലൂടെ വരുന്നത്. ആ അപ്പൂപ്പൻ്റെ വേഷവിധാനം ഒരു മുണ്ടും ഒരു തലയിൽക്കെട്ടുമായിരുന്നു. വളരെ മെലിഞ്ഞ് എല്ലൊക്കെ കാണുന്ന രൂപത്തിലാണ്. അഞ്ചോ ആറോ പശുക്കളെ മേയിച്ചുകൊണ്ടാണ് ആ അപ്പൂപ്പൻ പാടത്തേക്ക് വരുന്നത്. എനിക്കാണെങ്കിൽ പട്ടികളെ മാത്രമല്ല പശുക്കളെയും പേടിയാണ്. ഈ പശുക്കളൊക്കെ കൂടി വരിവരിയായി നേർക്കുനേരെ വന്നപ്പോൾ ഞാൻ വേഗം ഓടി പുളിമരത്തിൻ്റെ ചോട്ടിൽ പോയി നിന്നു. പശുക്കളെ മേയിച്ചുകൊണ്ട് എതിരെ വന്ന അപ്പൂപ്പൻ എൻ്റെ പിറകിലുണ്ടായിരുന്ന ആളോട് ചോദിക്കുകയാണ്, അല്ല, ഇന്നെന്താ ഈ വഴി പോരാൻ തീരുമാനിച്ചത്? അപ്പോൾ പിറകിലുള്ള അപ്പൂപ്പൻ പറയുകയാണ്, ഇന്ന് ഈ വഴി പോരാനാണ് എനിക്ക് നിർദ്ദേശം കിട്ടിയത്, അതിനാലാണ് ഞാനിന്ന് ഈ വഴി പോന്നത്. ഇത്രയും പറഞ്ഞു. ഞാൻ ഈ പശുക്കളെ കണ്ട പേടിയിൽ ഞാൻ ഓടി പുളിമരച്ചോട്ടിലേക്ക് കയറി. പുളിമരച്ചോട്ടിൽ കയറി ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ പശുക്കളെയും കൊണ്ടുവന്ന അപ്പൂപ്പനെയും കാണാനില്ല. അത്രയും നേരം എൻ്റെ പുറകെ നടന്ന വെള്ളമുണ്ടും വെള്ള ഷർട്ടും ധരിച്ച അപ്പൂപ്പനെയും കാണാനില്ല. ഇവർ രണ്ടുപേരും ഇത് എങ്ങോട്ട് മാഞ്ഞുപോയി എന്ന് ഞാൻ ആലോചിച്ചു. പോരാത്തതിന് നട്ടുച്ച സമയം. നട്ടുച്ച സമയത്ത് ആരെങ്കിലും പശുക്കളെ മേയ്ക്കാൻ കൊണ്ടുപോകുമോ എന്ന് ഞാൻ ആലോചിച്ചു. അതുമാത്രമല്ല, പാടമൊക്കെ കൊയ്ത് ആകെ ഉണങ്ങിക്കിടക്കുന്ന സമയമാണ്. ഈ ഉണങ്ങിയ പാടത്തേക്കൊക്കെ ആരെങ്കിലും പശുക്കളെ മേയ്ക്കാൻ കൊണ്ടുപോകുമോ? ഇതും ഞാൻ ആലോചിച്ചു. പക്ഷെ അന്ന് ഞാൻ കുട്ടിയായിരുന്നതുകൊണ്ട് ആ സമയത്തല്ല ഇതൊന്നും ഞാൻ ആലോചിച്ചത്. വളർന്നു വലുതായതിനു ശേഷമാണ് ഇതൊക്കെ ഞാൻ ആലോചിക്കുന്നത്. അന്ന് ഇതൊന്നും ആലോചിക്കാനുള്ള ബോധമുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഈ രണ്ട് അപ്പൂപ്പന്മാരും മനുഷ്യരല്ല എന്ന് മാത്രം മനസ്സിലാക്കാൻ അന്നേ എനിക്ക് കഴിഞ്ഞിരുന്നു. ഇന്ന് എന്താ ഈ വഴി പോരാൻ തീരുമാനിച്ചത് എന്നാണ് പശുവിനെയും കൊണ്ടുവന്ന അപ്പൂപ്പൻ എൻ്റെ പിറകിലുള്ള അപ്പൂപ്പനോട് ചോദിച്ചത്. അതിന് മറുപടിയായി എൻ്റെ പിറകിലുണ്ടായിരുന്ന അപ്പൂപ്പൻ പറഞ്ഞത് ഇന്ന് ഈ വഴി പോന്നോളാൻ നിർദ്ദേശം കിട്ടി എന്നാണ്. അതിന് ഞാൻ വ്യാഖ്യാനമായി കാണുന്നത് ഇങ്ങനെയാണ്. ഒരുപക്ഷെ മണ്ടത്തരമായിരിക്കാം. സ്കൂളിൻ്റെ ഗേറ്റിറങ്ങി വീട്ടിലേക്ക് പോരാൻ നേരം ഞാൻ ആകെ ഭയപ്പെട്ടിരുന്നു. വീട്ടിലേക്ക് എത്തുന്നത് വരേക്കും ആരെങ്കിലും എൻ്റെ തുണയ്ക്ക് പറഞ്ഞയക്കണേ ഈശ്വര, ആരെങ്കിലും ആ വഴിക്ക് ഉണ്ടാവണേ ഭഗവാനെ എന്നൊക്കെയാണ് ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചത്. ഒരുപക്ഷെ എൻ്റെ പ്രാർത്ഥന കേട്ട ഈശ്വരൻ ഭഗവാന്റെ കൂടെയുള്ള ആരെയെങ്കിലും എൻ്റെ തുണയ്ക്കായി പറഞ്ഞയച്ചതായിരിക്കാം. അതുകൊണ്ടായിരിക്കണം ആ അപ്പൂപ്പൻ ഇന്ന് ഈ വഴി പോന്നോളാനാണ് എനിക്ക് നിർദ്ദേശം കിട്ടിയത് എന്ന് പറഞ്ഞത്. ഇങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുട്ടിയായിരുന്ന സമയത്ത് എനിക്കിതിൻ്റെ ഒന്നും അർത്ഥം മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിലും ഈ ഒരു അനുഭവം മനസ്സിൽ പച്ചകുത്തിയതുപോലെ പതിഞ്ഞു കിടന്നു. വലുതായതിനു ശേഷമാണ് ഞാനിത് വ്യാഖ്യാനിച്ച് അർത്ഥം മനസ്സിലാക്കിയത്.
ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ നമ്മുടെ തുണയ്ക്കായി ദൈവം ഉറപ്പായും വരും. ഇതാണ് എൻ്റെ അനുഭവം.